ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചിന്തകനായ ഫ്യൂയർ ബാക്ക് പറയുന്നുണ്ട്, man is what he eats. എന്താണോ ഭക്ഷിക്കുന്നത് അതാണ് മനുഷ്യൻ. അറിഞ്ഞും അറിയാണ്ടും നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭക്ഷണക്രമത്തിനകത്ത് തികച്ചും സ്വീകാര്യമല്ലാത്ത നിലപാടുകളും ശൈലികളും രൂപപ്പെടുമ്പം നമ്മളിലുള്ള മനുഷ്യത്വത്തെ അത് ബാധിക്കും എന്ന് ഗവേഷകർ പറയും. പുതിയ കാലത്തിൻ്റെ ഗവേഷകർ പറയണത് man is what he watches. എന്തു കാണുന്നുവോ അതാണ് മനുഷ്യനായിത്തീരുന്നത്. രണ്ടും സ്വാധീനമുള്ള ഘടകമായിട്ടൊന്നെടുത്താൽ ഒരു തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുകയാണ്. ഭക്ഷിക്കുന്നതും കാണുന്നതും നമ്മുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുന്നു. ആവർത്തിച്ചാവർത്തിച്ച് ജഡത്തിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം കാര്യങ്ങളെ കൈകാര്യം ചെയ്യും വിധം ഏതെങ്കിലും ഒരു വ്യക്തി നിലപാടിനകത്ത് മായം ചേർക്കുമ്പം അറിയാതെ അറിഞ്ഞുകൊണ്ട് തന്നെ അതിൽ അറിയാത്ത ഒരു വഴിമാറലുകളുടെ സാധ്യതകളേറെയാണ്. അതുകൊണ്ട് പറയണത്, ബാഹ്യവും ആന്തരികവുമായ ഇന്ദ്രിയത്തോട് നാം ഇങ്ങനെ ശരീരത്തിൻ്റെ ഇച്ഛകളോട് ഭക്ഷണം നിഷേധിച്ചുകൊണ്ട് നോ പറയാനും, അകത്തിൻ്റെ ഇഷ്ടങ്ങളോട് ഒരുപക്ഷെ എൻ്റെ ഇന്ദ്രിയബദ്ധമായ ഇടങ്ങളിലെ മർമ്മപ്രധാനമായ കണ്ണിനോട് നോ പറഞ്ഞിട്ട് അവയവങ്ങളിൽ ഏറ്റവും പ്രാമുഖ്യത്തോടെ കരുതുന്ന അറിവിൻ്റെ അധികവും അകത്തെത്തുന്ന കണ്ണുകളോട്, ഇന്ദ്രിയങ്ങളുടെ റാണിയായ കണ്ണിനോട് ഒരു നോ പറയാനായിട്ട് തീരുമാനമെടുത്തുകൊണ്ട് നോമ്പുകാലത്ത് ജീവിക്കാൻ കഴിഞ്ഞാൽ അകത്തുള്ള ഇന്ദ്രിയത്തെയും പുറമേയുള്ളതിനെയും നമുക്കൊന്ന് തടുക്കാൻ തടയാൻ കഴിഞ്ഞാൽ ജീവിതം അനുഗ്രഹമാകും. നിരാഹാരത്തെക്കുറിച്ചും ഉപവാസത്തെക്കുറിച്ചും പറയണത് ശ്രദ്ധേയമായൊരു ചിന്തയാണ്. നിരാഹാരമെന്ന് പറയണത് പുറമെയുള്ളൊരു ശത്രുവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഉപേക്ഷയാണ്. ഉപവാസമെന്ന് പറയണത് എൻ്റെ അകത്തുള്ള ശത്രുവിനോട്, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ എന്നോട് തന്നെ അരുത് എന്ന്, എന്നോട് തന്നെ നിയന്ത്രണത്തിലാകാനായിട്ട് നിർബന്ധിക്കുന്ന ഒരു നിലപാടിൻ്റെ പേരാണ് ഉപവാസം. നമ്മുടേത് നിരാഹാരമല്ല, ഉപവാസമാണ്. ഭക്ഷിക്കുന്നതും കാണുന്നതുമൊക്കെ നിയന്ത്രിക്കുമ്പം എൻ്റെ ആന്തരിക അവയവങ്ങളും എൻ്റെ ബാഹ്യ ഇടങ്ങളുമൊക്കെ നിയന്ത്രണ വിധേയമാക്കപ്പെടും. നോമ്പിൽ ഈ ചിന്തയുടെ പിൻബലത്തിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ നിനക്ക് നിൻ്റെ പ്രാണനെ അറിയാൻ പറ്റും, നിനക്ക് നിൻ്റെ പ്രാണനാഥനോട് ചേരാൻ പറ്റും. ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കുമ്പം നാം അറിയണം, നാം നമ്മോട് തന്നെ കാണിക്കുന്ന അസാമാന്യമായ കരുത്തിൻ്റെ പേരാണത്, കരുത്തിൻ്റെ നിലപാടാണത്. നാം ഭക്ഷിക്കുന്നതും നാം കാണുന്നതും നമ്മെ നിയന്ത്രിക്കാൻ ഇടയാകാത്ത വിധം നോമ്പിലൂടെ നമുക്കാവാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കണ്ണുകളെ നിയന്ത്രിക്കാൻ, ഭക്ഷണത്തെ നിയന്ത്രിക്കാൻ ശക്തി പ്രദാനം ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.